ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും eissahnme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കുമ്പള കഷ്ണങ്ങൾ വേണം. അതിന് വേണ്ടി കുറച്ച് കുമ്പള കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി, കുമ്പളം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ ചേർക്കാത്ത തൈര് കറിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ കുമ്പളം എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, വലിയ സവാള, ഒരു തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഇതൊക്കെയാണ് കേട്ടോ ആവശ്യം. വെളിച്ചെണ്ണ, കടുക്, പിന്നെ ഉലുവ, കറിവേപ്പില, വറ്റൽമുളക്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലേക്ക് ആവശ്യം. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് അതൊന്ന് ചതച്ചെടുക്കാം. അതിന് വേണ്ടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വേണ്ടി എടുത്താൽ മതി. അപ്പോൾ കുറച്ച് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം സവാള ഇട്ട് കൊടുക്കണം. സവാള ഒന്ന് വാടി വന്ന ശേഷമാണ് മറ്റു ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ സവാള നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കട്ടി കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഇത് ചോപ്പറിലിട്ടിട്ട് പെട്ടെന്ന് ആവണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള നല്ല വാടി വരണം. അതിന് വേണ്ടി ഉപ്പിട്ടിട്ട് വാട്ടിയെടുത്തിട്ട് മൂടി വെച്ച് വാട്ടിയെടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കരിഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾക്ക് സവാള വാട്ടിയെടുക്കണം. പിന്നെ ഈ സമയത്താണ് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ചേർക്കുന്ന മുന്നേ പിന്നെ പെട്ടെന്ന് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവാള വഴറ്റിയതിന് ശേഷമാണ് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തക്കാളി ഇട്ട ശേഷമാണ് ഇട്ട് കൊടുത്തത്. അതിന് മുന്നേ ഇടുന്നതാണ് നല്ലത്. ഇതുപോലെ ഉണ്ടാക്കിയാലും പ്രശ്നമില്ല കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത ശേഷം നല്ല വാടി വരുന്നു കേട്ടോ. ഉടഞ്ഞ് അതിൽ ചേരണം. സവാള ആയാലും തക്കാളി ആയാലൊക്കെ നല്ല ഉടഞ്ഞ് വരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിന് ഇതുപോലുള്ള കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഇഷ്ടപ്പെടാത്തവർക്കും തേങ്ങാക്കറിയൊക്കെ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിലും തേങ്ങ ഇഷ്ടപ്പെടുന്നവർക്കായാലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതിനിടയിൽ ഇതാ ഇപ്പോഴാണ് കേട്ടോ ഞാനിത് ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അപ്പോൾ ഇതെല്ലാം ചേർത്ത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇതുപോലുള്ള കറികൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്പള കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും തൈര് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തായാലും നമ്മൾ കുറച്ച് തേങ്ങ ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഒട്ടും തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ, തൈര് മാത്രം ചേർക്കുന്നുള്ളൂ. പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ അതൊന്ന് വാടി വന്ന ശേഷം നമുക്ക് നമ്മളെ കുമ്പളൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഇതിലിട്ട് തന്നെ നമുക്ക് കുമ്പളം വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു വേറെ പാത്രത്തിലോ ചെറിയ കുക്കറിലോ ഒക്കെ ഇട്ടിട്ട് ചെറുതായി ഒന്ന് വേവിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് കുമ്പളം വേവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെന്ത ശേഷം ഞാൻ ഒന്ന് ഉടഞ്ഞ ശേഷമാണ് കേട്ടോ കുമ്പളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുമ്പളമൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പെട്ടെന്നാവണമെങ്കിൽ നമുക്ക് ഒന്ന് കുക്കറിൽ ഒറ്റ വിസിലടിച്ച ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കറി തയ്യാറാക്കാം. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ അര മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ അര ഗ്ലാസ്സാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഒരു കാ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അടച്ച് ഉപ്പിട്ട ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വേവിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇതൊന്ന് പിന്നെ ഇടയ്ക്ക് ഇത് വെന്തോന്ന് മാത്രം നോക്കിയാൽ മതി. എൻ്റെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈസി റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുമ്പളം ഇടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. അത് വെന്തോ അറിയാൻ വേണ്ടി, ഉടഞ്ഞു പോകാൻ പാടില്ല. ഇതിലേക്ക് നമ്മുടെ പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ നാട്ടിലുള്ളൊക്കെ പുളിയുള്ള തൈരായാലും ഒന്ന് കട്ടൊക്കെ ഉടച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ച ശേഷം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണം, അങ്ങനെ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് പൊടികൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ, അത് പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് പറയാൻ മറന്നു പോയിട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇതിലേക്ക് പൊടികൾ ആവശ്യമുള്ളൂ, വല്ലാതെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എരിവിന് നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇനി പൊട്ടിക്കുന്ന സമയത്ത്, കടുക് പൊട്ടിക്കുന്ന സമയത്ത് വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറിയ ശേഷം മാത്രമേ തൈര് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ തൈരൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ചൂടോടെ ചേർക്കാത്തതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ തണുത്ത ശേഷമാണ് ഇതിലേക്ക് തൈര് ചേർക്കുന്നത്. തീയൊക്കെ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷമാണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കട്ടിയിലാണ് വേണമെങ്കിൽ അതിനനുസരിച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അതിൽ ലൂസാണ് വേണമെങ്കിൽ അത് കൂടുതൽ നമുക്ക് കുറച്ചും കൂടി തൈര് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. ഇതിലേക്ക് നമ്മുടെ നാട്ടിലുള്ള പുളിയുള്ള തൈരൊന്നും ഇവിടെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇതാ യോഗട്ടാണ് ഇവിടെ കിട്ടുന്നത്. ഇതിലേക്ക് ഞാൻ 3-4 ടീസ്പൂൺ ഇതാ തൈര് ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ 3 ടീസ്പൂണും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ തൈര് ചേർക്കുന്ന സമയത്ത് ഇത് കട്ട പിടിക്കാതെ ഇങ്ങനെ മിക്സാക്കി കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ചൂടിൽ, വലിയ ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പം വേറെ കൂടി കുറച്ചും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ തൈര് കറി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് ഇത് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് വേണ്ടത് അടുത്ത തൈര് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി തൈര് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറച്ച് കട്ടിയിലാണ് ഈ കറി ഉണ്ടാവുക, ലൂസായിട്ടല്ല കേട്ടോ. അപ്പോൾ തൈര് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള തൈര് കറിയാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കുന്ന മുന്നേ ഉലുവ പൊട്ടിക്കണം. ഉലുവ പൊട്ടിച്ച ശേഷമാണ് കടുക് പൊട്ടിക്കാറ് കേട്ടോ. അങ്ങനെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച ശേഷം കുറച്ച് കടുക് എടുത്തിട്ട് അതും പൊട്ടിച്ച ശേഷം അതിലേക്ക് തീ ഓഫ് ചെയ്ത ശേഷമാണ് കേട്ടോ വറ്റൽമുളകും ചൂടോടെ തന്നെ വറ്റൽമുളകും കറിവേപ്പില ഇടുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും വറ്റൽമുളക്. അപ്പോൾ അത് തീ ഓഫ് ചെയ്ത ശേഷമാണ് ഞാനത് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നമുക്ക് ചൂടോടെ തന്നെ ഇങ്ങനെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതാണ് കേട്ടോ ടേസ്റ്റി ഈസി ആയിട്ടുള്ള തൈര് കറി. ഇനിയും ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Thank you for watching.